അങ്ങ് പറഞ്ഞ ഒരു പരാമർശത്തെ കുറിച്ച് തന്നെയാണ്. ഒരു മാധ്യമ പ്രവർത്തകനെ തീവ്രവാദി എന്ന് അങ്ങ് പറഞ്ഞു. എന്ത് അടിസ്ഥാനത്തിലാണത് പറഞ്ഞത്?
MSFന്റെ പ്രവർത്തനമായിരുന്നു.
അതുകൊണ്ട് തീവ്രവാദി
തന്നോട് ചോദിച്ചില്ലല്ലോ. ഞാൻ വലിച്ചു.
ഒറ്റ ചോദ്യത്തിലൂടെ വെള്ളാപ്പള്ളി നടേശൻ എന്ന വർഗീയവാദിയുടെ കപട മതേതര മുഖം അഴിച്ച് താഴെയിട്ട റിപ്പോർട്ടർ ചാനലിലെ മാധ്യമ പ്രവർത്തകനാണ് റഹീസ് റഷീദ്. അത് കാരണമുണ്ടായ പകയും വെറുപ്പും ദേഷ്യവും മൂത്ത് ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ വാർത്താ സമ്മേളനത്തിൽ പരസ്യമായി റഹീസ് റഷീദിനെ തീവ്രവാദി എന്ന് മുദ്ര കുത്തുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ റഹീസ് റഷീദിനോട് സ്നേഹപൂർവ്വം ചില കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. റഹീസ് റഷീദ്, താങ്കൾ ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ന്യൂയോർക്കിൽ പുതിയ മേയറായി ചുമതലയേറ്റ മംദാനിയെ മാതൃകയാക്കണം. കാരണം മംദാനി തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലും മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം നടത്തുന്ന പ്രസംഗ വേദികളിലുമൊക്കെ സ്ഥിരമായി പറയുന്നൊരു വാചകമുണ്ട്,
I am Muslim.
I am Muslim, ഞാനൊരു മുസ്ലിമാണ്. ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട് എന്നെ തീവ്രവാദിയാക്കി ഭീകരവാദിയാക്കി ചിത്രീകരിക്കാമെന്നുള്ള നിങ്ങളുടെ മോഹങ്ങളെല്ലാം വെറും പാഴ്മോഹങ്ങളാണ്. അതൊന്നും ഇവിടെ ചിലവാവില്ല. ഞാനൊരു മുസ്ലിം വിശ്വാസിയായി നിന്നുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കും, ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കും, അവർക്ക് വേണ്ടി സത്യസന്ധമായി പ്രതികരിക്കും, പ്രവർത്തിക്കും, ചോദ്യങ്ങൾ ചോദിക്കും. ശത്രുക്കളും മുസ്ലിം വിരുദ്ധരും തീവ്രവാദികളെന്നും ഭീകരവാദികളെന്നും ചാപ്പ കുത്തുമെന്ന് പേടിച്ച് മുസ്ലിം ഐഡന്റിറ്റി മറച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്നവരും അതല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങൾക്ക് കീഴ്പ്പെട്ടു പോകുന്നവരും മംദാനിയെ മാതൃകയാക്കണമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ന്യൂയോർക്കിലെ ബഹുഭൂരിപക്ഷം വരുന്ന ക്രിസ്ത്യൻ വിശ്വാസികളും വിശിഷ്യ ജൂത സമൂഹവും രണ്ട് കൈയും നീട്ടി സൊഹ്റാൻ മംദാനിയെ സ്വീകരിച്ചതിൻ്റെ കാരണവും അദ്ദേഹം തൻ്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെ തൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ സമൂഹത്തിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചു എന്ന കാരണം കൊണ്ടാണ്. നമ്മുടെ ഇന്ത്യയിലും സംഘപരിവാർ ശക്തികൾ പുറത്തെടുക്കുന്നതും ഇതേ തന്ത്രം തന്നെയാണ്. നിർഭാഗ്യവശാൽ ആ തന്ത്രങ്ങളിൽ പലപ്പോഴും നമ്മുടെ പ്രതിപക്ഷം വീണു പോകുന്നു എന്നുള്ളത് ഒരു വാസ്തവമാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് മത്സരിക്കാൻ വന്ന സമയത്ത് വയനാടിനെ പാകിസ്ഥാൻ എന്നാണ് അമിത്ഷാ അടക്കമുള്ള BJPയുടെ നേതാക്കൾ വിശേഷിപ്പിച്ചത്. ഒരു വേള സംഘപരിവാറിൻ്റെ അത്തരം വ്യാജ പ്രചരണങ്ങളിൽ ഭയപ്പെടുകയോ കീഴടങ്ങുകയോ ചെയ്യുന്ന സാഹചര്യം പോലും കോൺഗ്രസിൻ്റെയും രാഹുൽ ഗാന്ധിയുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരിക്കൽ രാഹുൽ ഗാന്ധി വീണ്ടും പ്രചരണത്തിൻ്റെ ഭാഗമായി വയനാട്ടിലേക്ക് വരുന്ന സാഹചര്യത്തിൽ അവിടെ മുസ്ലിം ലീഗിൻ്റെ പച്ച നിറമുള്ള കൊടി ഉപേക്ഷിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. കേരളത്തെ, വയനാടിനെ ദേശീയ തലത്തിൽ നോർത്ത് ഇന്ത്യയിൽ സംഘപരിവാർ പാകിസ്ഥാൻ എന്ന് വിളിച്ചും മുസ്ലിങ്ങളെ തീവ്രവാദികളെന്ന് മുദ്രകുത്തിയും പ്രചരണങ്ങൾ അഴിച്ചുവിടുമെന്ന് ഭയന്നാണ് അത്തരത്തിലുള്ള തീരുമാനങ്ങൾ കോൺഗ്രസ് പാർട്ടി പോലും എടുത്തത്. ഇവിടെയാണ് മംദാനിയുടെ പ്രസക്തി എന്താണെന്നുള്ളത് വ്യക്തമാകുന്നത്. തീവ്രവാദി, ഭീകരവാദി എന്ന മുദ്രകുത്തലുകൾക്ക്, അത്തരം ചാപ്പയടികൾക്കൊന്നും വില കൊടുക്കാതെ, അതൊന്നും മുഖവിലക്കെടുക്കാതെ അത്തരക്കാരോട് സത്യസന്ധമായി തലയുയർത്തി നിന്ന് ചോദ്യങ്ങൾ ചോദിച്ച് വിജയശ്രീ ലാളിതനായി നിൽക്കുകയാണ് സൊഹ്റാൻ മംദാനി. അവരുടെ വ്യാജ പ്രചരണങ്ങളെ, മുസ്ലിം ഐഡന്റിറ്റിയെ ലക്ഷ്യം വെച്ചുള്ള അക്രമങ്ങളെ ഒന്നും ഒരു വേളയിലും ഒരു നിമിഷം പോലും അതിനു മുമ്പിൽ മംദാനി പതറിപ്പോയിട്ടില്ല. അത്തരം ആക്രമണങ്ങൾക്ക് മുമ്പിൽ ഒരിക്കൽ പോലും അദ്ദേഹം കീഴ്പ്പെട്ടിട്ടുമില്ല. അതുകൊണ്ട് ശ്രീ റഹീസ് റഷീദ്, താങ്കൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക.
വെള്ളാപ്പള്ളിയെ പോലെയുള്ള മുഴുവൻ കപട മതേതരവാദികൾക്ക് മുമ്പിലും അവരുടെ യഥാർത്ഥ മുഖം പുറത്തു കൊണ്ടുവരുന്ന രീതിയിൽ ചോദ്യങ്ങൾ ഉറക്കെ ചോദിച്ചുകൊണ്ടേയിരിക്കണം. അതിന്റെ പേരിൽ താങ്കളുടെ മതം തിരഞ്ഞ് താങ്കളുടെ പേരിനെ ഹൈലൈറ്റ് ചെയ്ത് ആരെങ്കിലും താങ്കളെ തീവ്രവാദി എന്ന് മുദ്ര കുത്തിയാൽ, അതെ, ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയാണ് എന്ന് തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. അതിന് വെള്ളാപ്പള്ളി നടേശൻ എന്നല്ല, പൊന്നാപുരം കോട്ട ഭരിക്കുന്ന ഏത് തമ്പുരാനാണെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുക തന്നെ വേണം. ഇനി ശ്രീ വെള്ളാപ്പള്ളി നടേശനോട് പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം ആ മാധ്യമപ്രവർത്തകനോട് താങ്കൾ പറഞ്ഞ അതേ വാക്കുകൾ തന്നെയാണ് ഞങ്ങൾക്കൊന്നടങ്കം താങ്കളോടും പറയാനുള്ളത്. ഒന്ന് പോടോ, കുറേ നാളായല്ലോ താൻ ഈ പണി തുടങ്ങിയിട്ട്. അതെ, താങ്കൾ എടുക്കുന്ന ഈ പണി കേരളത്തിൽ വിലപ്പോവില്ല. മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കുമിടയിൽ വിഭജനമുണ്ടാക്കാൻ താങ്കൾ നടത്തുന്ന വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ, നുണപ്രചരണങ്ങൾ ഒരു കാലത്തും കേരളത്തിൽ ചിലവാവില്ല. മാത്രവുമല്ല, ഗുരുദേവന്റെ ആശയങ്ങളെ വ്യഭിചരിച്ചതിന്റെ പേരിൽ താങ്കൾക്ക് ഈഴവ സമുദായവും കാലവും മാപ്പ് തരില്ല എന്നുകൂടി താങ്കളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.